Hi friends, ഞാനിന്ന് വന്നിരിക്കുന്നത് വ്ളോഗിംഗ് ആയിട്ടൊന്നുമല്ല, ഒരു സന്തോഷ വാർത്തയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യമാണ് യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടുമ്പോൾ ഉള്ളൊരു കാര്യം. അങ്ങനെ എനിക്കും യൂട്യൂബിൽ നിന്ന് ആദ്യമായിട്ട് ക്യാഷ് കിട്ടി. എൻ്റെ സബ്സ്ക്രൈബർ എന്ന് പറയുന്നത് ഏകദേശം 1800 സബ്സ്ക്രൈബറേ ഉള്ളൂ. അത് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത് ഏകദേശം 25 വീഡിയോ മാത്രമാണ് വലിയ വീഡിയോ ചെയ്തത്. ബാക്കി അത്രയും ഷോർട്ട് വീഡിയോകളാണ്. എന്നെ ശരിക്കും ആ വീഡിയോയിൽ ഹിറ്റാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു തീരപ്രദേശം നടത്തൊരു വീഡിയോ ആണ്. സഫറിങ് ടു ലൈഫ് എന്ന് പറഞ്ഞൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യമായിട്ട്. എന്നെ ആ വീഡിയോ ചെയ്യാൻ സപ്പോർട്ട് ചെയ്ത എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ സുനിൽകുമാർ എന്ന് പറഞ്ഞൊരു സുഹൃത്താണ്. പുള്ളിയുടെ സഹായത്തിലാണ് ഞാൻ ആദ്യമായിട്ട് ആ വീഡിയോ ചെയ്യുന്നത്. ചെയ്ത വീഡിയോ എന്ന് പറയുന്നത് സഫറിങ് ടു ലൈഫ് എന്ന് പറഞ്ഞൊരു വീഡിയോ ആണ്. നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ ശരിക്കും ഒരു കടൽക്ഷോഭം നടക്കുന്ന സമയത്ത് കടലിലേക്ക് വള്ളം ഇറക്കുന്നതും അതുമായി ബന്ധപ്പെട്ട കുറച്ച് അനുഭവങ്ങളും ചെയ്തൊരു വീഡിയോ ആണ് ഞാൻ ആദ്യമായിട്ട് ഇതിൽ ചെയ്തത്. ആ വീഡിയോ ആണ് എന്നെ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സുള്ളൊരു വീഡിയോ ആക്കി മാറ്റിയതും എനിക്ക് ആദ്യമായി പേയ്മെൻറ്റ് കിട്ടുന്ന ഒരു സെറ്റപ്പിലേക്ക് കൊണ്ടുപോയതും ആ ഒരു വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം ആകുന്നതേ ഉള്ളൂ. 25ഓളം വീഡിയോയിൽ നിന്ന് മാത്രമാണ് എനിക്കൊരു കളക്ഷനും പേയ്മെൻറ്റ് കിട്ടിയിട്ടുള്ളത്. ഇനി എനിക്ക് എത്ര കിട്ടി എന്നുള്ള കാര്യം ഞാൻ പറയാം. അതിനു മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഒരിക്കൽ കൂടെ ഒന്ന് കണ്ടു നോക്കണം ആ വീഡിയോ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന്. എനിക്ക് ആകെ കിട്ടിയ പേയ്മെന്റ് എന്ന് പറയുന്നത് $104 എൻ്റെ കയ്യിൽ കിട്ടിയത്. $104 എനിക്ക് ബാങ്കിലേക്ക് വന്നപ്പം അതിൽ നിന്ന് കൺവേർഷനൊക്കെ നടന്നായിരുന്നു. ഈ ഡോളർ ചേഞ്ചിങ് ചാർജ് എന്ന് പറഞ്ഞ പേയ്മെന്റ് പിടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ഇന്ത്യൻ റുപ്പീസായിട്ട് എനിക്ക് കിട്ടിയത് 8,910 രൂപയാണ് എൻ്റെ കയ്യിൽ കിട്ടിയത്. ശരിക്കും നമ്മൾ കഷ്ടപ്പെട്ടാൽ യൂട്യൂബ് നമുക്ക് അതിനുള്ളൊരു പ്രതിഫലം തരും എന്നുള്ളൊരു തീരുമാനം ഉറപ്പാണ് ശരിക്കും. അങ്ങനെ നമുക്ക് യൂട്യൂബ് പേയ്മെന്റ് കറക്റ്റായിട്ട് കിട്ടും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. യൂട്യൂബിന്റെ പേയ്മെന്റ് വരുന്ന തീയതി എന്ന് പറയുന്നത് എല്ലാ മാസവും 20-ാം തീയതിയും 26-ാം തീയതിക്കും ഇടയ്ക്കാണ് പേയ്മെന്റ് ബാങ്കിലേക്ക് ക്രെഡിറ്റ് ആവുന്നത്. പിന്നെ ഞാൻ ഒരിക്കൽ കൂടെ നന്ദി പറയണം, എൻ്റെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂടാതെ എൻ്റെ വീഡിയോ ഇതുവരെ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.